അപരിചിതർ നിങ്ങളെ സമീപിക്കുന്നത് എന്തുകൊണ്ടാണെന്നോ, നിങ്ങളെപ്പോഴും രാവിലെ ഒരേ സമയത്ത് എഴുന്നേൽക്കുന്നത് എന്തുകൊണ്ടാണെന്നോ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അവബോധം എപ്പോഴും ശരിയാണെന്ന് തോന്നുന്നത് എങ്ങനെയാണെന്നും മൃഗങ്ങളും കുട്ടികളും നിങ്ങളെ എങ്ങനെ ആകർഷിക്കുന്നുവെന്നും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വീഡിയോയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണെന്നും കാണിക്കുന്ന 7 അത്ഭുതകരമായ അടയാളങ്ങൾ ഞാൻ വെളിപ്പെടുത്തും. എല്ലാവരും ഒരുപോലെയാകാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത് നിങ്ങളെ അതുല്യനാക്കുന്നത് എന്താണെന്ന് നമുക്ക് കണ്ടെത്താം. ഈ വീഡിയോ കാണുന്നത് നിങ്ങളുടെ പ്രത്യേക കഴിവുകളെ നന്നായി തിരിച്ചറിയാനും മനസ്സിലാക്കാനും അവ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി സ്വാധീനിക്കുമെന്നും സഹായിക്കും. ഈ അടയാളങ്ങളെ എങ്ങനെ തിരിച്ചറിയാമെന്നും നിങ്ങളുടെ ക്ഷേമവും ബന്ധങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങളുടെ ആത്മീയ കഴിവുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആളുകൾ പലപ്പോഴും നിങ്ങളെ നോക്കുന്നു, നിങ്ങളിൽ എന്താണ് പ്രത്യേകതയെന്ന് കാണണമെന്നില്ല. എന്നാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിനെക്കുറിച്ച് സവിശേഷമായ വസ്തുതകളുണ്ട്. ഡെസ്റ്റിനി ഒരു മാനുവൽ നൽകുന്നില്ല, അത് സൂചനകളും അടയാളങ്ങളും അവതരിപ്പിക്കുന്നു. ഈ സൂചനകളെ വെറും യാദൃച്ഛികതകളായി കണക്കാക്കരുത്. അവയെ തിരിച്ചറിയുകയും ആഴത്തിൽ പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യുക. കാരണം അവയ്ക്ക് നിങ്ങളുടെ വിധിയിലേക്കുള്ള വഴി വെളിപ്പെടുത്തുവാൻ കഴിയും. നിങ്ങൾ യോജിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ വ്യത്യസ്തമായി നോക്കുന്നത് ശ്രദ്ധിച്ചാൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. നിഷേധാത്മകത നിറഞ്ഞ ഒരു ലോകത്ത് നമുക്ക് പരസ്പരം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോകൾ സൃഷ്ടിച്ചത്, നമ്മുടെ സാക്ഷ്യങ്ങൾ പങ്കിടാനും നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് കാണിക്കാനും. നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. നമുക്കിത് ഒരുമിച്ച് പര്യവേക്ഷണം ചെയ്ത് ഈ അനുഭവങ്ങളെ വ്യക്തിപരമായ വളർച്ചയ്ക്കുള്ള ശക്തമായ ഉപകരണങ്ങളാക്കി മാറ്റാം. അപരിചിതർ പലപ്പോഴും നിങ്ങളെ സമീപിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ക്രമരഹിതമായി തോന്നുന്ന ആളുകൾ നിങ്ങളുടെ ശ്രദ്ധ തേടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോഴോ അത് നിങ്ങൾ ആത്മീയമായി വ്യത്യസ്തനും തിരഞ്ഞെടുക്കപ്പെട്ടവനുമാണ് എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഈ കാന്തികത അഥവാ ആകർഷണം യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല. അത് നിങ്ങളുടെ ഉള്ളിൽ പ്രകാശിക്കുന്ന ദിവ്യപ്രകാശത്തിൻ്റെ ഫലമാണ്. ആളുകളെ ആകർഷിക്കുന്ന ഒരു കാന്തിക സാന്നിധ്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു ആത്മീയ ഉണർവിന് വിധേയമാകുകയും പരിശുദ്ധാത്മാവിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വെളിച്ചം വളരെ ശക്തമായ രീതിയിൽ നിങ്ങളിലൂടെ പ്രകാശിക്കുവാൻ തുടങ്ങുന്നു. ഈ വെളിച്ചം നിങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുക മാത്രമല്ല, രോഗശാന്തിയും മാർഗനിർദ്ദേശവും ആശ്വാസവും ആവശ്യമുള്ളവരെയും ആകർഷിക്കുന്നു. ഈ വെളിച്ചം കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ദീപസ്തംഭമായി മാറുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായി നൽകാനുണ്ടെന്ന് തോന്നുന്നതിനാലാണ് ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളുടെ ജ്ഞാനവും കാരുണ്യവും ആവശ്യമുള്ളവരും നിങ്ങളുടെ പാതയിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്ന നെഗറ്റീവ് ശക്തികളാൽ അറിയാതെ നയിക്കപ്പെടുന്നവരും ഇതിൽ ഉൾപ്പെടാം. നിങ്ങളെ സമീപിക്കുന്ന എല്ലാവർക്കും നല്ല ഉദ്ദേശങ്ങളില്ല എന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. ഇവിടെയാണ് വിവേചന ശക്തിയുടെ ദാനം പ്രസക്തമാകുന്നത്. ആത്മാർത്ഥതയുള്ളവരെയും ദോഷകരമായ ഉദ്ദേശങ്ങളുള്ളവരെയും വേർതിരിച്ചറിയുവാൻ ദൈവം നിങ്ങൾക്ക് വിവേചന ശക്തിയുടെ ദാനം നൽകിയിട്ടുണ്ട്.
ആരെ സഹായിക്കണമെന്നും ആരിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും അറിയാൻ ഈ കഴിവ് നിങ്ങളെ അനുവദിക്കുന്നു. ഈ കണ്ടുമുട്ടലുകളിൽ ശ്രദ്ധ ചെലുത്തുകയും നിങ്ങളെ നയിക്കാൻ നിങ്ങളുടെ അവബോധത്തെ വിശ്വസിക്കുകയും ചെയ്യുക. ഒരു പ്രത്യേക സമയത്ത് നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ തീരുമാനിച്ചുവെന്ന് പറയാം. പെട്ടെന്ന് ഒരു അജ്ഞാതൻ അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. ഇത് യാദൃച്ഛികമായി തോന്നാമെങ്കിലും അങ്ങനെയല്ല. നിങ്ങളുടെ ആശ്വാസത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വാക്കുകൾ ഈ വ്യക്തി കേൾക്കേണ്ടതുണ്ടെന്ന് അവൻ അറിയാമായിരുന്നതിനാലാണ് ദൈവം ഈ കണ്ടുമുട്ടൽ സംഘടിപ്പിച്ചത്. ഈ ഇടപെടലുകൾ ആകസ്മികമല്ല. അവ ഒരു വലിയ ലക്ഷ്യത്തിനായി നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങളാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണെന്നുമുള്ള രണ്ടാമത്തെ അടയാളം നിങ്ങളുടെ അവബോധമാണ്. അത് വളരെ മൂർച്ചയുള്ളതാണ്. മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത വിധത്തിൽ നിങ്ങളെ നയിക്കുന്ന നിങ്ങളുടെ അവബോധം എപ്പോഴും കൂടെയുണ്ട്. സാഹചര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് അവ മനസ്സിലാക്കുവാനും പ്രവചിക്കാനുമുള്ള അതുല്യമായ കഴിവ് നിങ്ങൾക്കുണ്ട്. ഇത് പലപ്പോഴും മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവർ പലപ്പോഴും പരിഭ്രാന്തരാകുകയും എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാതിരിക്കുകയും ചെയ്യുന്നു. ഇത് വിഷാദം, ഉത്കണ്ഠ, നിരാശ എന്നിവയിലേക്ക് നയിച്ചേക്കാം. എന്നാൽ നിങ്ങൾ വ്യത്യസ്തനാണ്. വെല്ലുവിളികളും അപ്രതീക്ഷിത മാറ്റങ്ങളും നേരിടുമ്പോൾ നിങ്ങൾ ശാന്തത പാലിക്കുകയും ഉടനടി സാഹചര്യത്തിനപ്പുറം കാണാൻ കഴിയുകയും ചെയ്യുന്നു. എല്ലാം ശരിയാകുമെന്നും അത് നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുമെന്നും നിങ്ങൾക്ക് സഹജമായി അറിയാം. കുഴപ്പങ്ങൾക്കിടയിലും പൊരുത്തപ്പെടാനും ശാന്തത പാലിക്കാനുമുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ ആഴത്തിലുള്ള ആത്മീയ ബന്ധത്തിൻ്റെ വ്യക്തമായ അടയാളമാണ്. ആളുകളെയും സാഹചര്യങ്ങളെയും കൃത്യമായി വായിക്കുവാൻ നിങ്ങളുടെ അവബോധം നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങൾക്കൊരു പരിതസ്ഥിതിയിലേക്ക് പ്രവേശിക്കാനും നിലവിലുള്ള ഊർജങ്ങളെ ഉടനടി മനസ്സിലാക്കുവാനും കഴിയും. ആരാണ് വിശ്വസനീയൻ, ആരാണ് വിശ്വസനീയമല്ലാത്തത്, ഏതൊക്കെ സാഹചര്യങ്ങൾ സുരക്ഷിതമാണെന്നും ഏതൊക്കെ ഒഴിവാക്കണമെന്നും അറിയുന്നതിലൂടെ. ഈ സിക്സ്ത് സെൻസ് നിങ്ങൾ പഠിക്കുന്ന ഒന്നല്ല. നിങ്ങളുടെ യാത്രയിൽ നിങ്ങളെ സംരക്ഷിക്കാനും നയിക്കാനും നിങ്ങൾക്ക് നൽകപ്പെട്ട ഒരു ആത്മീയ ദാനമാണ് ഇത്. ഉദാഹരണത്തിന്, ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തെ നേരിടുമ്പോൾ മറ്റുള്ളവർക്ക് നഷ്ടപ്പെട്ടതായി തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ ശാന്തത പാലിക്കും. നിങ്ങൾക്ക് ഒരു ജോലി നഷ്ടപ്പെട്ടാൽ നിരാശപ്പെടുന്നതിന് പകരം അത് മെച്ചപ്പെട്ട ഒന്നിനുള്ള അവസരമാണെന്ന് നിങ്ങളുടെ അവബോധം നിങ്ങളോട് പറയുന്നു. മറ്റുള്ളവർ അവഗണിക്കുന്ന സൂചനകൾ നിങ്ങൾക്ക് കണ്ടെത്താനും സൂചനകൾ പിന്തുടരുവാനും കഴിയും. ഇത് നിങ്ങളുടെ ജീവിത ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന പുതിയ അവസരങ്ങളിലേക്ക് നിങ്ങളെ നയിക്കും. ഈ ശക്തമായ അവബോധം ചെറിയ ദൈനംദിന കാര്യങ്ങളിലും പ്രകടമാകുന്നു. വീട് വിടുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു വിചിത്രമായ സംവേദനം അനുഭവപ്പെടുകയും നിങ്ങളുടെ പദ്ധതികൾ മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തേക്കാം. പിന്നീട് നിങ്ങളൊരു അപകടമോ അസുഖകരമായ സാഹചര്യമോ ഒഴിവാക്കിയെന്ന് കണ്ടെത്തുകയും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഒരാളുമായി ശക്തമായൊരു ബന്ധം അനുഭവപ്പെടുകയും അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് ഉടനടി അറിയുകയും ചെയ്തേക്കാം.
നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണെന്നുമുള്ളതിൻ്റെ മൂന്നാമത്തെ അടയാളം നിങ്ങളുടെ സ്വന്തം വികാരങ്ങളോടുള്ള നിങ്ങളുടെ വർദ്ധിച്ച സംവേദനക്ഷമതയാണ്. നിങ്ങളുടെ ആത്മീയ ഉണർവിൻ്റെ സമയത്ത് നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വവുമായും ചുറ്റുമുള്ള ഊർജങ്ങളുമായും കൂടുതൽ ആഴത്തിൽ ബന്ധപ്പെടാൻ തുടങ്ങുമ്പോൾ ഈ സംവേദനക്ഷമത പ്രത്യേകിച്ച് ശക്തമാകും. നിങ്ങളൊരു സാമൂഹിക പരിപാടിയിൽ സുഹൃത്തുക്കളോടൊപ്പം ഉണ്ടെന്ന് സങ്കല്പിക്കുക. സംഭാഷണത്തിനിടയിൽ നിങ്ങളുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന എന്തെങ്കിലും പറയുന്നു. പെട്ടെന്ന് വികാരങ്ങളുടെ ഒരു തരംഗത്താൽ നിങ്ങൾ നിറഞ്ഞൊഴുകുന്നതായി തോന്നുന്നു. മറ്റുള്ളവർക്കിതൊരു സാധാരണ സംഭാഷണമായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ഈ വാക്കുകൾ വളരെ ആഴത്തിലുള്ള എന്തെങ്കിലും സ്പർശിക്കുന്നു. ഈ സംവേദനക്ഷമത നിങ്ങളുടെ വൈകുന്നേരത്തിൻ്റെ ബാക്കി സമയത്തെ രൂപാന്തരപ്പെടുത്തും. ഇത് നിങ്ങളെ ആത്മപരിശോധന നടത്തുകയും ചിലപ്പോൾ ഇളക്കുകയും ചെയ്യും. നിങ്ങളുടെ വികാരങ്ങൾ ഇത്ര തീവ്രമായി അനുഭവിക്കുവാനുള്ള ഈ കഴിവ് ഒരു അനുഗ്രഹവും വെല്ലുവിളിയുമാണ്. ഒരു വശത്ത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണയുണ്ട്. കുറച്ചാളുകൾക്കുള്ള വ്യക്തതയോടെ നിങ്ങളുടെ വികാരങ്ങളെ തിരിച്ചറിയാനും പ്രോസസ്സ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. ഇത് വൈകാരികമായി വളരാനും മറ്റുള്ളവരോട് യഥാർത്ഥ സഹാനുഭൂതി വളർത്തിയെടുക്കാനും നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങൾ ശ്രദ്ധയുള്ള ഒരു ശ്രോതാവും അനുകമ്പയുള്ള സുഹൃത്തുമായി മാറുന്നു. നിങ്ങളുടെ സ്വന്തം വികാരങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനാൽ മറ്റുള്ളവർ എന്താണ് അനുഭവിക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഒരാളായി മാറുന്നു. മറുവശത്ത് ഈ സംവേദനക്ഷമത ക്ഷീണിപ്പിക്കുന്നതുമാണ്. നിഷേധാത്മകത നിറഞ്ഞ ചുറ്റുപാടുകളിലോ വിഷാംശം നിറഞ്ഞ ആളുകളാൽ ചുറ്റപ്പെട്ടിരിക്കുമ്പോഴോ നിങ്ങൾക്ക് എളുപ്പത്തിൽ അമിത ഭാരം അനുഭവപ്പെടാം. നെഗറ്റീവ് എനർജി നിങ്ങളുടെ ജീവശക്തിയെ ഇല്ലാതാക്കുകയും നിങ്ങളെ വൈകാരികമായി തളർത്തുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് സ്വയം പരിരക്ഷിക്കാനും റീചാർജ് ചെയ്യാനും വഴികൾ കണ്ടെത്തേണ്ടത് നിർണായകമാകുന്നത്. നിങ്ങളുടെ വൈകാരിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ധ്യാനം, പ്രാർത്ഥന, ഗ്രൗണ്ടിംഗ് തുടങ്ങിയ പരിശീലനങ്ങൾ അത്യാവശ്യമാണ്. ശ്രദ്ധ വ്യതിചലനങ്ങളിൽ നിന്നും നെഗറ്റീവ് എനർജികളിൽ നിന്നും മാറി പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ ഷൂസ് ഊരിവെച്ച് പുല്ലിൽ നഗ്നപാതനായി നടക്കുന്നത് ഭൂമിയുടെ ശാന്തമായ ഊർജവുമായി നിങ്ങളെ വീണ്ടും ബന്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. മാത്രമല്ല, ഈ സംവേദനക്ഷമത നിങ്ങളുടെ ചുറ്റുമുള്ള ഊർജങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾക്കൊരു മുറിയിലേക്ക് നടന്ന് അന്തരീക്ഷം തൽക്ഷണം അനുഭവിക്കുവാൻ കഴിയും. അവിടെ പിരിമുറുക്കം, സന്തോഷം, ദുഃഖം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രബലമായ വികാരമുണ്ടോ എന്ന് മനസ്സിലാക്കുവാനും കഴിയും. ഇത് സാമൂഹികവും തൊഴിൽപരവുമായ സാഹചര്യങ്ങളിൽ സഞ്ചരിക്കുന്നതിൽ നിങ്ങൾക്കൊരു സവിശേഷ നേട്ടമാണ് നൽകുന്നത്. അതനുസരിച്ച് പൊരുത്തപ്പെടാനും നിങ്ങളുടെ വൈകാരിക ക്ഷേമം സംരക്ഷിക്കുവാനും നിങ്ങളെ അനുവദിക്കുന്നു. ഈ ഉയർന്ന സംവേദനക്ഷമത നിങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാക്കി മാറ്റുന്നതിൻ്റെ ഒരു അടിസ്ഥാന ഭാഗമാണ്. ഇത് നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ സ്വത്വവുമായി എല്ലായ്പ്പോഴും ഇണങ്ങി ജീവിക്കുവാൻ അനുവദിക്കുന്നു. ഇത് വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും മറ്റുള്ളവർക്കൊരിക്കലും അറിയാൻ കഴിയാത്ത ആഴത്തിലും സമൃദ്ധിയിലും ജീവിതം അനുഭവിക്കുവാൻ നിങ്ങളെ അനുവദിക്കുന്ന ഒരു മികച്ച സമ്മാനം കൂടിയാണ് ഇത്. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണെന്നുമുള്ള നാലാമത്തെ അടയാളം മൃഗങ്ങളും കുട്ടികളും നിങ്ങളിലേക്ക് എങ്ങനെ ആകർഷിക്കപ്പെടുന്നു എന്നതാണ്. ഈ പ്രതിഭാസം കൗതുകകരം മാത്രമല്ല, നിങ്ങളുടെ ഊർജത്തിലും സാന്നിധ്യത്തിലും എന്തോ പ്രത്യേകത ഉണ്ട് എന്നതിൻ്റെ യഥാർത്ഥ സൂചകമാണ് ഇത്.
മനുഷ്യർ പലപ്പോഴും അവഗണിക്കുന്ന വൈബ്രേഷനുകളോടും ഊർജങ്ങളോടും മൃഗങ്ങൾക്ക് സഹജമായ സംവേദനക്ഷമതയുണ്ട്. ഒരാൾക്ക് ശാന്തവും സമാധാനപരവും പോസിറ്റീവ് ഊർജവും ഉള്ളപ്പോൾ അവ മനസ്സിലാക്കുന്നു. മൃഗങ്ങൾ പലപ്പോഴും നിങ്ങളെ സമീപിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, സാധാരണയായി അപരിചിതരായവ പോലും നിങ്ങളുടെ പ്രഭാവലയം ഉയർന്നതും സ്വാഗതാർഹവുമായ ഒരു വൈബ്രേഷൻ പുറപ്പെടുവിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇത്. ഉദാഹരണത്തിന്, അപരിചിതരോട് സാധാരണയായി ജാഗ്രത പുലർത്തുന്ന നായ്ക്കൾ നിങ്ങളുടെ അടുത്ത് പെട്ടെന്ന് സുഖം തോന്നുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന സ്വഭാവത്തിന് പേരുകേട്ട പൂച്ചകൾ നിങ്ങളുടെ കൂട്ടുകെട്ട് തേടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. പക്ഷികളും മറ്റ് വന്യമൃഗങ്ങളും നിങ്ങൾ അടുത്തിരിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നില്ല. അവർ ആരെയും വിശ്വസിക്കുന്നില്ല. മൃഗങ്ങൾക്ക് പുറമെ കൊച്ചുകുട്ടികളും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കുട്ടികൾ, പ്രത്യേകിച്ച് വളരെ ചെറുപ്പക്കാർ, അവരുടെ ചുറ്റുമുള്ള ഊർജങ്ങളോട് വളരെ സെൻസിറ്റീവാണ്. അവർ ഇതുവരെ സാമൂഹിക മാനദണ്ഡങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ അവർ സഹജമായും സത്യസന്ധമായും പ്രതികരിക്കുന്നു. ഒരു കുട്ടി വ്യക്തമായ കാരണമില്ലാതെ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുകയോ നിങ്ങളുടെ സാന്നിധ്യത്തിൽ വിശ്രമവും സന്തോഷവും തോന്നുകയോ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഊർജം ശുദ്ധവും പോസിറ്റീവുമാണെന്നതിൻ്റെ ശക്തമായ സൂചനയാണ്. നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ദയയും സുരക്ഷയും കുട്ടികൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇത് അവരെ നിങ്ങളോട് അടുത്തിരിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളൊരു അപരിചിതനാണെങ്കിൽ പോലും അവർ നിങ്ങളിൽ വിശ്വാസത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒരു രൂപത്തെ കാണുന്നു. മൃഗങ്ങളെയും കുട്ടികളെയും ആകർഷിക്കാനുള്ള ഈ കഴിവ് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് എന്നതിൻ്റെ ഒരു വ്യക്തമായ സ്ഥിരീകരണമാണ്. നിങ്ങളുടെ ഉയർന്ന ഊർജം, അന്തർലീനമായ ദയ, ആഴത്തിലുള്ള ആത്മീയ ബന്ധം എന്നിവ നിങ്ങളെ നമ്മളിലെ ഏറ്റവും സെൻസിറ്റീവായ ആളുകൾക്ക് ഒരു ദീപസ്തംഭമാക്കി മാറ്റുന്നു. ഈ ബന്ധത്തെ വിലമതിക്കുകയും നിങ്ങൾ പോകുന്നിടത്തെല്ലാം വെളിച്ചവും പോസിറ്റിവിറ്റിയും വ്യാപിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമാക്കി ഇത് ഉപയോഗിക്കുകയും ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവനും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനുമാണെന്നതിൻ്റെ അഞ്ചാമത്തെ അടയാളം നിങ്ങൾ പലപ്പോഴും പുലർച്ചെ 3-നും 4-നും ഇടയിൽ ഉണരും എന്നതാണ്. മന്ത്രവാദ മണിക്കൂർ അല്ലെങ്കിൽ ആത്മീയ മണിക്കൂർ എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം ആത്മീയ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിലായിരിക്കുകയും ഭൗതികവും ആത്മീയവുമായ ലോകങ്ങൾക്കിടയിലുള്ള തടസ്സം ഏറ്റവും നേർത്തതുമായിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് നിങ്ങൾ പതിവായി ഉണരുമ്പോൾ അത് യാദൃച്ഛികമല്ല. പ്രപഞ്ചം നിങ്ങളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. ധ്യാനം, പ്രാർത്ഥന, ആത്മപരിശോധന എന്നിവയ്ക്കുള്ള ശക്തമായ സമയമാണിതെന്ന് പല ആത്മീയ പാരമ്പര്യങ്ങളും വിശ്വസിക്കുന്നു. നിങ്ങൾ പുലർച്ചെ 3-നും 4-നും ഇടയിൽ ഉണരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശങ്ങളോ ആത്മീയ മാർഗനിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. പുലർച്ചെ 3:30 നിങ്ങൾ പെട്ടെന്ന് ഉണരുന്നതായി സങ്കല്പിക്കുക. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര ഉണർവ് അനുഭവപ്പെടുന്നു. മറിഞ്ഞുകിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങളുടെ ആത്മീയതയുമായി ബന്ധപ്പെടാനുള്ള ഒരു അവസരമായി ഇതിനെ കണക്കാക്കുക. ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെയും ഉദ്ദേശങ്ങളെയും കുറിച്ച് ചിന്തിക്കാനും കുറച്ച് മിനിറ്റ് എടുക്കുക.
ഈ ശാന്തമായ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ ലഭിക്കുകയോ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്ന ആഴത്തിലുള്ള സമാധാനം അനുഭവിക്കുകയോ ചെയ്യാം. കൂടാതെ ഈ സമയത്ത് ഉണരുന്നത് പ്രപഞ്ചത്തിലെ വലിയ ശക്തികളുമായി നിങ്ങൾ ഊർജ്ജസ്വലമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു എന്നതിൻ്റെ സൂചനയായിരിക്കാം. ആത്മീയ ഡൗൺലോഡുകൾ, ശക്തമായ അവബോധം അല്ലെങ്കിൽ ഊർജ്ജ രോഗശാന്തികൾ പോലും സ്വീകരിക്കുവാൻ നിങ്ങൾ കൂടുതൽ സ്വീകാര്യതയുള്ള സമയമായിരിക്കാം ഇത്. ഈ സമയത്ത് ഉണരുകയും കുറച്ച് മിനിറ്റ് ധ്യാനം അനുവദിക്കുകയും ചെയ്യുമ്പോൾ അവരെ അലട്ടുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയോ അവർ നേരിടുന്ന വെല്ലുവിളികൾക്ക് സൃഷ്ടിപരമായ പരിഹാരങ്ങൾ കണ്ടെത്തുകയോ ചെയ്യുന്നുവെന്ന് പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രതിഭാസം നിങ്ങളൊരു ആഴത്തിലുള്ള ആത്മീയ ഉണർവിന് വിധേയമാകുന്നുവെന്നും സൂചിപ്പിക്കാം. നിങ്ങളുടെ ആത്മാവ് പരിണമിക്കുകയും വികസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ചുറ്റുമുള്ള ഊർജങ്ങളോട് കൂടുതൽ സംവേദനക്ഷമതയുള്ളവരാകുകയും ആത്മീയ ആശയവിനിമയങ്ങൾക്ക് കൂടുതൽ തുറന്നിരിക്കുകയും ചെയ്യും. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾ എന്നതിൻ്റെ ആറാമത്തെ അടയാളം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാനോ വേർപിരിയാനോ സുഖമായിരിക്കാനുള്ള നിങ്ങളുടെ കഴിവാണ്. ചെറുപ്പം മുതലേ പരമ്പരാഗത സാമൂഹിക ഗ്രൂപ്പുകളുമായി നിങ്ങൾ പൂർണ്ണമായും യോജിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. ഭൂരിപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായ താല്പര്യങ്ങളോ കാഴ്ചപ്പാടുകളോ നിങ്ങൾക്കുണ്ട്. ഒരു പുറം നാട്ടുകാരനാണെന്ന തോന്നൽ യാദൃച്ഛികമല്ല. നിങ്ങൾക്കൊരു പ്രത്യേക ലക്ഷ്യവും പിന്തുടരുവാൻ ഒരു അതുല്യമായ യാത്രയുമുണ്ട് എന്നതിൻ്റെ ഒരു സൂചകമാണ് ഇത്. ജീവിതത്തിലുടനീളം പലരും പൊരുത്തപ്പെടാൻ പാടുപെടുന്നു. സമൂഹം അംഗീകരിക്കുന്നതിനായി അവരുടെ വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ മറുവശത്ത് വ്യത്യസ്തനോ ഏകാന്തതയോ ആണെങ്കിൽ പോലും നിങ്ങളുടെ സ്വന്തം പാത പിന്തുടരാനുള്ള സ്വാഭാവിക പ്രവണത നിങ്ങൾക്കെല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നടക്കാനുള്ള ഈ സന്നദ്ധത നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്തിൽ വിശ്വസിക്കുന്നുവെന്നുമുള്ള ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും പ്രകടമാക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ സമപ്രായക്കാർ പരമ്പരാഗത കരിയർ പിന്തുടർന്നിരിക്കാം, അല്ലെങ്കിൽ പരമ്പരാഗത ജീവിതശൈലി പിന്തുടർന്നിരിക്കാം. അധികം സഞ്ചരിക്കാത്ത വഴികൾ, കല, ആത്മീയത അല്ലെങ്കിൽ സ്ഥാപിത മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുന്ന മറ്റ് ആവിഷ്കാര രൂപങ്ങൾ പര്യവേക്ഷണം ചെയ്യാനുള്ള ഒരു ആഹ്വാനം നിങ്ങൾക്ക് തോന്നിയിരിക്കാം. നിങ്ങളുടെ മൂല്യം നിങ്ങൾ സ്വയം അനുരൂപപ്പെടുന്നതിലല്ല, മറിച്ച് നിങ്ങളോടുള്ള ആധികാരികതയിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ആധികാരികത നിങ്ങളുടെ തിരഞ്ഞെടുത്ത ആത്മാവിൻ്റെ അടയാളമാണ്. സാമൂഹിക പ്രതീക്ഷകളെ മറികടക്കുന്ന ഒരു വലിയ ലക്ഷ്യത്താൽ നയിക്കപ്പെടുന്നു. ഈ വ്യത്യാസം നിങ്ങളുടെ ദൈനംദിന ഇടപെടലുകളിലും പ്രകടമാകുന്നു. ഒരുപക്ഷെ എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളിലും പങ്കെടുക്കേണ്ടതിൻ്റെയോ എല്ലാ പ്രവണതകളെയും പിന്തുടരേണ്ടതിൻ്റെയോ ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. പകരം ഏകാന്തതയുടെ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്നു. ഈ സമയം പ്രതിഫലിപ്പിക്കാനും ആത്മീയമായി വളരാനും നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വവുമായി ബന്ധപ്പെടാനും ഉപയോഗിക്കുന്നു. ബന്ധങ്ങളിൽ അളവിനേക്കാൾ ഗുണനിലവാരത്തെ നിങ്ങൾ വിലമതിക്കുന്നു. ഉപരിപ്ലവമായ ഇടപെടലുകളേക്കാൾ ആഴമേറിയതും അർത്ഥവത്തായതുമായ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുന്നു. മറ്റുള്ളവരിൽ നിന്നുള്ള നിരസിക്കൽ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് ഈ ചിഹ്നത്തിൻ്റെ മറ്റൊരു വശം.
നിരുത്സാഹപ്പെടുന്നതിന് പകരം നിങ്ങൾ ശരിയായ പാതയിലാണ് എന്നതിൻ്റെ സ്ഥിരീകരണങ്ങളായി നിങ്ങൾ ഈ അനുഭവങ്ങളെ കാണുന്നു. നിരസിക്കൽ നിങ്ങളുടെ മൂല്യത്തിൻ്റെ പ്രതിഫലനമല്ല, മറിച്ച് വലുതും വ്യത്യസ്തവുമായ ഒന്നിനായി നിങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായിരിക്കുക എന്നതിൻ്റെ അർത്ഥം പലപ്പോഴും ഏകാന്തമായ വഴികളിലൂടെ നടക്കുക എന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ എല്ലായ്പ്പോഴും വ്യക്തമായ ലക്ഷ്യവും ദിശയും ഉപയോഗിച്ച് സഞ്ചരിക്കുക. നിങ്ങളുടെ അതുല്യത സ്വീകരിക്കാനും നിങ്ങളുടെ വ്യത്യാസത്തിൽ സുഖം അനുഭവിക്കുവാനുള്ള ഈ കഴിവ് ദൈവവുമായുള്ള നിങ്ങളുടെ ആഴത്തിലുള്ള ബന്ധത്തിൻ്റെ പ്രതിഫലനമാണ്. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി സൃഷ്ടിക്കപ്പെട്ടതാണ് നിങ്ങളെന്ന് നിങ്ങൾക്കറിയാം. ഈ ധാരണ നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതായി തോന്നുമ്പോഴും മുന്നോട്ടു പോകാനുള്ള ശക്തി നൽകുന്നു. നിങ്ങളുടെ വിധി ഉയർന്ന ശക്തികളാൽ രൂപപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാവുന്നതിനാൽ നിങ്ങൾ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നും ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്നുമുള്ളതിൻ്റെ ഏഴാമത്തെ അടയാളം നിങ്ങൾ ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. പലരും ഏകാന്തതയെ ഭയപ്പെടുകയും അത് ഒഴിവാക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ ഒറ്റപ്പെടലിൻ്റെ നിമിഷങ്ങളെ വളർച്ചയ്ക്കും പ്രതിഫലനത്തിനുമുള്ള വിലപ്പെട്ട അവസരങ്ങളായി നിങ്ങൾ കാണുന്നു. ഏകാന്തതയിൽ മൂല്യം കണ്ടെത്താനുള്ള ഈ കഴിവ് നിങ്ങളുടെ ആഴത്തിലുള്ള ആത്മീയ ബന്ധത്തെയും നിങ്ങൾ പിന്തുടരാൻ വിധിക്കപ്പെട്ട അതുല്യമായ യാത്രയെയും സൂചിപ്പിക്കുന്നു. ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതായി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതായി തോന്നുന്നില്ല. നേരെ മറിച്ച് നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വവുമായും ദൈവവുമായും വീണ്ടും ബന്ധപ്പെടുന്നതിനുള്ള പവിത്രമായ സമയങ്ങളായി നിങ്ങൾ ഈ നിമിഷങ്ങളെ കാണുന്നു. അസ്വസ്ഥതയോ ഉത്കണ്ഠയോ തോന്നുന്നതിന് പകരം നിങ്ങൾ ശാന്തതയും നിശബ്ദതയും സ്വീകരിക്കുന്നു. ആത്മപരിശോധനയ്ക്കും ആത്മജ്ഞാനത്തിനുമുള്ള ഉപകരണങ്ങളായി അവയെ നിങ്ങൾ ഉപയോഗിക്കുന്നു. ഒറ്റപ്പെടലിനെ വളർച്ചയുടെ സമയമാക്കി മാറ്റാനുള്ള ഈ കഴിവ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും സ്വാശ്രയത്വത്തെയും പ്രതിഫലിപ്പിക്കുന്നു. പൂർണ്ണത അനുഭവിക്കാൻ നിങ്ങൾ മറ്റുള്ളവരുടെ നിരന്തരമായ അംഗീകാരത്തെയോ കൂട്ടായ്മയെയോ ആശ്രയിക്കുന്നില്ല. പകരം നിങ്ങൾക്കുള്ളിലും ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധത്തിലും ശക്തി കണ്ടെത്തുന്നു. ഇത് നിങ്ങൾക്ക് ഉറച്ചതും ഇളകാത്തതുമായ ഒരു അടിത്തറ നൽകുന്നു. ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും വെല്ലുവിളികളെ നേരിടുവാൻ നിങ്ങളെ അനുവദിക്കുന്നു. അതിനാൽ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ അടയാളങ്ങളുമായി തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായിരിക്കാം. ഒരു വലിയ ലക്ഷ്യത്തിനായി വിധിക്കപ്പെട്ടവരും ആഴത്തിലുള്ള ആത്മീയ ബന്ധത്താൽ നയിക്കപ്പെടുന്നവരുമാണ്. ഈ അടയാളങ്ങളിൽ ഓരോന്നും നിങ്ങൾ പോകാൻ വിധിക്കപ്പെട്ട ഒരു അതുല്യവും അർത്ഥവത്തായതുമായ യാത്രയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ സ്വഭാവ സവിശേഷതകൾ നിങ്ങൾ തിരിച്ചറിയുകയും വിലമതിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അവ വളരാനും മറ്റുള്ളവരെ സഹായിക്കാനും നിങ്ങളുടെ ദിവ്യലക്ഷ്യം നിറവേറ്റാനുമുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ അടയാളങ്ങൾ നിങ്ങളിൽ പ്രതിധ്വനിച്ചെങ്കിൽ നിങ്ങളുടെ ആത്മീയത എക്സ്പ്ലോർ ചെയ്യുന്നത് തുടരുവാനും നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വവുമായും ദൈവവുമായും കൂടുതൽ ആഴത്തിൽ ബന്ധപ്പെടാനും ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർമ്മിക്കുക. ഈ അനുഭവങ്ങൾ പങ്കിടുന്നവരും അവയുടെ ഉദ്ദേശം മനസ്സിലാക്കാനും പൂർത്തീകരിക്കാനും ശ്രമിക്കുന്നവരുമായ നിങ്ങളെപ്പോലെ നിരവധി പേരുണ്ട്.
നമുക്കൊരുമിച്ച് പര്യവേക്ഷണം ചെയ്യാൻ കഴിയുന്ന മറ്റ് നിരവധി അടയാളങ്ങളുമുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾക്കായി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുമല്ലോ. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് നിശ്ചയമായും ഷെയർ ചെയ്യുമല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.